നമസ്കാരം, Sreeni Alakode. വല്ലതും നടക്കുമോ? വല്ലതും നടക്കുമോ ചേട്ടാ? ഈ ചോദ്യം ചോദിക്കാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് ഒരു വർഷത്തിലധികമായി. കോടികൾ ചിലവഴിച്ച് പാലം പണിതു. പക്ഷേ വാഹനം പോകണമെങ്കിൽ വേറെ വഴി തന്നെ ആശ്രയിക്കേണ്ട ഒരു ദുരവസ്ഥ. കരുവഞ്ചാൽ പാലത്തെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. മനോഹരമായി നടപ്പാതയൊക്കെ ഉണ്ട്, നല്ല ഭംഗിയുള്ള ഒരു പാലം. പക്ഷേ വാഹനങ്ങൾ കടന്നു പോകണമെങ്കിൽ പഴയ ആ പാലം തന്നെ ആശ്രയിക്കേണ്ട ഒരവസ്ഥയാണ് കരുവഞ്ചാലിലുള്ളത്. ഇടക്കാലത്ത് ഇതുവഴി വാഹന തുറന്നു വിട്ടിരുന്നു. റോഡ് രണ്ട് അപ്രോച്ച് റോഡൊക്കെ ശരിയാക്കിയിട്ട് വാഹനം കടന്നു പോകാൻ താൽക്കാലികമായിട്ട് സംവിധാനം ഒരുക്കിയിരുന്നു. എന്നാൽ പിന്നീട് ദാ പെട്ടെന്ന് ഞങ്ങൾ പണി തുടങ്ങുകയായി. അതുകൊണ്ട് വാഹനങ്ങൾ പഴയ പാലത്തിൽ തന്നെ പോകണമെന്ന് പറഞ്ഞു. ഇവിടെ ബ്ലോക്ക് ചെയ്തു. ഒരു ദിവസം പെട്ടെന്ന് ഡേ ടാ ഠൂ എന്നൊക്കെ പറഞ്ഞ് പണി തുടങ്ങി. പിറ്റേ ദിവസം മുതൽ ആ ടേ ടാ ടു ഒന്നും ഇവിടെ കണ്ടില്ല. പണിക്കാർ പണി നിർത്തിപ്പോയി. ഇപ്പോൾ ആർക്കാനും വേണ്ടി ഓക്കാനിക്കുന്ന പോലെ ഒന്നോ രണ്ടോ ആളുകൾ വരും, ഇങ്ങനെ തെങ്ങിനും കവുങ്ങിനൊക്കെ കിളക്കുന്ന പോലെ വന്ന് ഇവിടെ കിളച്ചിട്ടിട്ട് പോകും. വേറെ ഒന്നും സംഭവിക്കുന്നില്ല. ഇനി ബാക്കി ചെയ്യേണ്ടത് ദാ ഈ കാണുന്ന അപ്രോച്ച് റോഡാണ്. ഏതാണ്ട് ഒരു പത്തോ ഇരുപതോ മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അവിടെ കുറച്ച് കല്ലും ചിപ്സും മിറ്റിലും ഒക്കെ ഇട്ട് മണ്ണിട്ടെന്ന് ഉറപ്പിച്ചു കഴിഞ്ഞാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. ഒരു ദിവസത്തെ പണി, അതിനപ്പുറത്ത് ഒന്നും ചെയ്യാനില്ല. അങ്ങനെയുള്ള സമയത്താണ് വിഷുവും ഈസ്റ്ററും ഒക്കെ കടന്നു വരുന്നത്. ഇനി കരുവഞ്ചാൽ ടൗണിൻ്റെ അവസ്ഥ അതിദയനീയമായിരിക്കും, ഒരു സംശയം അക്കാര്യത്തിലല്ല. കാരണം വൈകുന്നേരമായി കഴിഞ്ഞാൽ ഓട്ടോറിക്ഷ തൊഴിലാളികളും വ്യാപാരികളും ഒക്കെ ചേർന്നാണ് ഇതിലെ ഗതാഗത കുരുക്ക് പരിഹരിക്കുന്നത്. മണിക്കൂറുകൾ നീണ്ട ഗതാഗത തടസ്സമുണ്ടാകുമ്പോൾ ഇതുവഴി കടന്നു പോകുന്ന യാത്രക്കാർ അനുഭവിക്കുന്ന ദുരിതത്തെക്കുറിച്ച് പ്രത്യേകിച്ച് പറയാനുമില്ല. ഇത് കണ്ടോ, ഇതാണ് പഴയ പാലം. ആ പഴയ പാലത്തിൻ്റെ ഇപ്പുറത്ത് പുതിയ പാലം നിർമ്മിച്ചിട്ടും ഒന്നും സംഭവിക്കാത്ത മട്ടിൽ ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ മൗനം മൗനത്തിൽ തുടരുമ്പോൾ എന്നെപ്പോലുള്ള ആളുകൾക്ക് പറയാതിരിക്കാൻ കഴിയില്ല. എന്ത് പറഞ്ഞിട്ട് എന്ത് കാര്യം എന്നല്ലേ? പറഞ്ഞിട്ടൊക്കെ കാര്യമുണ്ട്. പറഞ്ഞിട്ട് അല്പമെങ്കിലും മറ്റതുണ്ടെങ്കിൽ നിങ്ങളിത് ചെയ്യും. കരാറുകാരൻ സബ് കൊടുത്തു, സബ് കൊടുത്ത് അവൻ്റെ കയ്യിൽ പൈസയില്ല. അപ്പോൾ അടുത്താക്ക് സബ് കൊടുത്തു. ഇപ്പം മാറി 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 വന്ന് വേറെ ഏതോ ഒരു കരാറുകാരൻ എടുത്തു എന്നാണ് പറയുന്നത്. ആ എടുത്ത കരാറുകാരനെ കുറിച്ച് പല തവണ ഞാൻ വീഡിയോ ചെയ്തതാണ്. മുല്ലപ്പൂവിൻ്റെ ഗന്ധമൊക്കെയുള്ള തരത്തിലുള്ള പണികളൊക്കെ ചെയ്ത ആ കരാറുകാരനാണ് വീണ്ടും ബാക്കി പണി എടുത്തതെന്നാണ് ഇവിടെ അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ദാ ഇപ്പം തന്നെ വാഹനങ്ങൾ കടന്നു പോകുന്നത് കാണുന്നില്ലേ? ബസ് ഇവിടെ വന്ന് നിൽക്കണം. ഇനി അടുത്ത വാഹനങ്ങൾ കടന്നു പോയതിന് ശേഷം മാത്രമാണ് അങ്ങനെയുള്ള ബസ്സുകൾക്കൊക്കെ പോകാൻ പറ്റുക, വലിയ വാഹനങ്ങൾ കടന്നു പോകാൻ പറ്റുക. ഇത് വൈകുന്നേരമാകുമ്പോൾ ദുർഘടമാകും. ദുരവസ്ഥയിൽ പൊറുതിമുട്ടി ജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രാഗി പ്രാഗി ഇതുവഴി കടന്നു പോകും.
ഞാൻ കൂടുതൽ പറയുന്നില്ല, നിങ്ങൾക്ക് കാര്യം മനസ്സിലായി കാണും. ഇനി ഇത് കാണുന്ന രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ജനപ്രതിനിധികൾ, ഇവിടുത്തെ നാട്ടുകാർ, വ്യാപാരികൾ എല്ലാവരും ഒരേ മനസ്സോടുകൂടി പറയണം, ഞങ്ങൾക്ക് ഈ പാലം വിഷുവിനും ഈസ്റ്ററിനും മുമ്പ് തുറന്നു തരണം, ഇല്ലാത്ത പക്ഷം ഞങ്ങൾ സമരത്തിലേക്ക് പോകുമെന്ന്. അതിനുള്ള ധൈര്യം ഇവിടുത്തെ വ്യാപാരികളും നാട്ടുകാരും രാഷ്ട്രീയ പാർട്ടികളും കാണിക്കുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടു കൂടി ഞാൻ അവസാനിപ്പിക്കുകയാണ്. ആരെയും കുറ്റം പറയുന്നില്ല, കുറ്റം പറഞ്ഞിട്ടും ഒരു കാര്യവുമില്ല. കാരണം വരാനുള്ളത് വഴിയിൽ തങ്ങില്ലല്ലോ. നായും മായും ഉണ്ടെങ്കിൽ, ആ രണ്ട് വാക്കുകളുടെ ഇടയ്ക്കൊരു സംഭവമുണ്ട്, അത് ഉണ്ടെങ്കിൽ നിങ്ങൾ ഇത് ചെയ്യണം. ഇത് ജനങ്ങളോട് ചെയ്യുന്ന ഏറ്റവും വലിയ അനാസ്ഥയാണ്, കെടുകാര്യസ്ഥതയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് കരുവഞ്ചാൽ പാലത്തിൻ്റെ ബാക്കി വരുന്ന പ്രവൃത്തി പൂർത്തിയാക്കി ഈ പാലം തുറന്നു കൊടുക്കാൻ ആവശ്യമായ നടപടികൾ ബന്ധപ്പെട്ടവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകണമെന്ന അഭ്യർത്ഥനയോടുകൂടി ഞാനിത് അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.